നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട് സ്ഥാപനങ്ങളെ ഹരിത സ്ഥാപനങ്ങളാക്കുന്ന പരിപാടി കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ സംഘടിപ്പിച്ചു. കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനം, മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ പുതിയ കാൽവെപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഇതിനു വേണ്ടി മാത്രമായിട്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനം ചെയ്തു വരികയാണ്. കേരളത്തെ 2025 മാർച്ച് 31-ഓടുകൂടി മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ ചെയ്തു വരുമ്പോൾ അതിന് ചുക്കാൻ പിടിക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. എല്ലാ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ മറ്റ് പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ നമ്മുടെ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ഓഫീസുകളും ഈ ഒരു മാർഗം സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, മറ്റ് പ്രവർത്തനങ്ങളെല്ലാം ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ, നമ്മുടെ നഗരസഭ ആരോഗ്യ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുമ്പോൾ ചില ഗവൺമെൻറ് ഓഫീസുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ ഇതുപോലെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ യുപി സ്കൂളിൻ്റെ പ്രവർത്തനം ഏറ്റവും ഭംഗിയായി നടക്കുന്നു. ഇവിടെ നഗരസഭയിൽ നിന്ന് വാൾ ഹാങ്ങർ അവിടെ നമ്മൾ കൊടുക്കുകയും ആ ഹാങ്ങറിലേക്ക് കുട്ടികൾ ഉപയോഗിച്ച ശേഷമുള്ള പ്ലാസ്റ്റിക് പെന്നുകൾ അവിടെ അവർ കളക്ട് ചെയ്യുകയും അത് നഗരസഭ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും ചെയ്യുന്ന വലിയ മഹത്തായൊരു പ്രവർത്തനം നടത്തി കൂത്താട്ടുകുളം UP school.
Vice chairman Shri Sunny Kuriakose അധ്യക്ഷനായി. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കൌൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി ഷീബ എസ്, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.